let <laughs>

കുറച്ച് നാളായി ഞാൻ ശ്രദ്ധിക്കണം ഒരുമാതിരി വേഷവും നടപ്പും നിങ്ങക്ക് പറയൊന്ന് ശ്രദ്ധിച്ചൂടെ അയാൾ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശെത്തടിക്കാൻ ഒരു മകൻ ആ നിനക്കൊക്കെ കൊള്ളാത്തവൻ നാട്ടിൽ തല്ലുകൊള്ളി അത്ര തന്നെ ഓ അപ്പൊ പിന്നെ നാശാവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ നല്ല ബെസ്റ്റ് കൂട്ടുകെട്ട ഒന്നും ചെയ്യുന്ന അപ്പ മോനോട് പറഞ്ഞിട്ടില്ലടാ ആ പറഞ്ഞാ മതി നീ എന്തിനാണ് അമ്മച്ചീന എങ്ങനെ വിഷമിപ്പിക്കുന്നത് കർത്താവിന്റെ സേവയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ജീവിതമാണ് എൻ്റെ എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എൻ്റെ വീട്ടുകാരെ പ്രത്യേകം വിളിക്കണോ ആരും വന്നില്ലേ ചേട്ടന്മാര് വരുന്നുണ്ട് ചേട്ടന്മാര് വരുന്നുണ്ട് ഒരാഴ്ച ഒരാഴ്ചത്തു കൂടി സഹോദരൻ ഒരാഴ്ച സോണ്ട അമ്മേ പോ ആദം മറന്നുട്ടോ ഷർട്ടിന്റെ ബട്ടൺസ് എങ്ങനെ മരിയാക്കി ഇടി ആ ടീസൻ അട മുട്ട് മുട്ട് എടി പോയി നോക്ക് പോയി നോക്കാനെ കം ഓൺ മാർഷെ എ ബാത്തുനെ ചാട मारे ഓ ചാട मारेത്തിയോ വാ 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 ഇതാണ് സ്റ്റീഫൻ ഞാൻ ഇരിക്ക ആ താങ്ക്യൂ യൂൻ ആ ആ വാ സാർബര Yes? Uh, <imitive> േ എന്നാ പിന്നെ ഞാൻ തന്നെ പറയാം സ്കൂളിലെ ഓണാഘോഷത്തിനിടയ്ക്ക് സ്റ്റേജ് കയറി അടി ഉണ്ടാക്കി നിങ്ങളുടെ ഈ പുന്നാരാനിയ ഈ കുട്ടിയുടെ കൈ അടിച്ചോടിച്ചു ഇതിനു മുമ്പും ഇവൻ പല തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പല തവണ വാണിങ്ങും കൊടുത്തതാ ഇനി അത് പറ്റില്ല പല നല്ല കുട്ടികളും ഇവൻ കാരണം വഴിതിട്ടുണ്ട് അതുകൊണ്ട് ടീച്ചു പറഞ്ഞു വിടാനാണ് തീരുമാനം നല്ല കുട്ടികളെ നമ്മളെന്ത് വില കൊടുത്തേ രക്ഷിക്കണം ശരിയാണ് മാഷ് ടി സി എഴുതിക്കോളൂ അല്ലേ അതെ അതെ അപ്പോ ആ കണക്ക് തീർന്നില്ലേ ആ ഇനി കണക്ക് ആ സീഫാ കണക്ക് എടുത്തേ രണ്ടായിരത്തി രണ്ടും ജനുവരി ആറിന് എൺപതിനായിരം പേഴ്സണത് മുതലുമില്ല അതിൻ്റെ കൂടെ പലിശയില്ല അതെന്താണ് നീ അടക്കാത്ത ഓട്ടത്തിന് ഇടക്ക് വന്ന ഒരു ഇത് ഞങ്ങളൊന്നുള്ള ചെറിയ ഡീലോ അത് ഏ നമ്മളൊന്നും ശരിയാവൂലു മാസം പോട്ടെ ഒരു ഒരാഴ്ച നിന്റെ പെങ്ങളെ ഇവൻ ലൈൻ അടിച്ചാൽ നീ പ്രിൻസിപ്പാളിന്റെ അടുത്ത് തന്ന പരാതി പറയേണ്ടത് അതിന് വേണ്ടിട്ടാണ് അങ്ങേ ശമ്പളം കൊടുത്തു ഇവിടെ ഇരിക്കുന്നത് അല്ല സ്റ്റേജിൽ കയറി ഇടിയുടെ നീ ഇതൊക്കെ അർദ്ധമാരെ തന്നെ വിളിക്കാനായിട്ട് ആ പാവപ്പെട്ടവൻ അവന്റെ കൂട്ടുകാരെ തലതണ്ടപ്പോ അവൻ കയറി ഇടപെട്ട് അതിന്റെ അവനെ കുറ്റം പറയാൻ പറ്റുമോ എന്റെ പൊണ്ണുസാറേക്കും ഞങ്ങൾ അപ്പൊ മാഷെ പരാതിക്കാരന് പരാതി ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ കണക്ക് ഞാൻ അവസാനിപ്പിച്ചോടെ അപ്പോ ടി സി ഒന്നുമില്ല യും ഇനിവന്റെ കൂടെ കണ്ടാ ഇവന്മാരെയൊക്കെ വർഷം ആക്കണം ചേട്ടാ കണക്കണേ അപ്പൊ ഞാൻ കാരണം നിനക്ക് സസ്പെൻഷൻ കിട്ടുന്ന പേടിച്ചിരിക്കുന്നു എന്തായാലും ദേവി കാത്ത് ഹേമേ എനിക്ക് സസ്പെൻഷൻ കിട്ടില്ല സന്തോഷായില്ലേ സൈഡൊക്കെ ഇപ്പൊ പോയി ചേരാ ഇവിടെ ഇവിടെ റൂൾസ് ഉണ്ടോ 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 റെഗുലേഷൻസ് ഒന്ന് നിന്റെ ചേട്ടന്മാര് കൊള്ളാല ഞാൻ മിനിമം ഒരു സസ്പെൻഷൻ എങ്കിലും പ്രതീക്ഷിച്ചു എന്തായാലും നന്നായി നീ എന്താ സ്വപ്നം കണ്ടിരിക്കണോ വണ്ടി എടുക്ക് വിശന്നിട്ടാണെ വയർ കാത്തിട്ട് പാടില്ല വണ്ടി എടുക്ക് ശക്തി വേന ഏട്ടി ചേട്ടൻ മൂന്ന് കാപ്പിട്ടാ നിനക്ക് എന്തെങ്കിലും വേണോ ചേട്ടാ വെള്ളപ്പവും ഗ്രീൻ പീസ് കറിയും ഭംഗിക്കൊരു വടയും വെച്ചു കാണിക്കണേ ചിമ്മന്റെ നല്ല ഒട്ടിട്ട് ഇറങ്ങിയ

പറഞ്ഞാ കിട്ടിയേ കിട്ടി പോയ പോയിട്ടേ പാലുള്ളൂ ഇതൊക്കെ ഒരു കലയാണ് നമ്മൾ കലാകാരന്മാരും അവരുടെ മനസ്സെന്ന് ചില്ല് പോലെയാ പെട്ടെന്ന് തകരും സോ നമ്മൾ ട്രൈ ആളെ നന്നായിട്ട് സ്റ്റഡി സ്റ്റഡി ചെയ്യണം ചെയ്യണം ഇഷ്ടപ്പെട്ട ടീച്ചർ കാണുന്ന സിനിമ കേൾക്കുന്ന പാട്ട് ഇത് വെച്ച് വേണം നമുക്കൊരു പക്ഷേ നീ ടീന്നും ഞങ്ങളാരും കാണാറില്ലല്ലോ കൊറേ കഴിയുമ്പോ ഇതൊക്കെ ഒറ്റ നോട്ടത്തിൽ അടിക്കാൻ പറ്റും സെൻസ് പോലെ അതിനൊക്കെ എക്സ്പീരിയൻസ് വേണം നിങ്ങളൊക്കെ ശിശുക്കളാണ് സമയമെടുക്കും അപ്പൊ ഞാൻ തന്ന അസൈൻമെന്റ് മറക്കണ്ട എല്ലാവരും അവനോന്റെ ആളെ കുറിച്ച് പരമാവധി ഡീറ്റെയിൽ കളക്ട് ചെയ്തോണ്ട് വരാം തരാ അപ്പ ഇന്നത്തേക്ക് തോന്നി വിട്ടോ വിട്ടോ ഏർ വിട്ടോ എല്ലാരും പോയെ തിരക്കി പോയെ പോയെ നീ പോയില്ലേ എല്ലാം കേട്ടിരിക്കാൻ വന്നേക്കാ ശവം നീ ബെസ്റ്റ് ഫ്രണ്ട് നിന്നെ ചെയ്യാൻ ഹേമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ക്ലാസ്സുകൾക്ക് ഒരു പരിധി ഉണ്ട് പിന്നെ കാര്യത്തിൽ എനിക്ക് ഒരു പിന്നെ പ്രതീക്ഷ ഇല്ല പിന്നെ നിനക്കെന്തിനാ ഞാൻ അവിടെ ഒന്ന് സ്റ്റഡി ചെയ്ത് എന്തിന് ഒരു രണ്ടുപേരി നീ തെറ്റാണ്ട് പാടിക്കഴിഞ്ഞാളു ഞാനാ ശരിയാവില്ല നീ ഒന്ന് പാടി പാടിയോക്കട്ടെ പാട്ടൊക്കെ പാടാന്ന് വെച്ച പാട്ട് പുതിയ പാട്ടാണോ പഴയ പാട്ട് നിനക്ക് ഇഷ്ടമുള്ള പാട്ട് ഡിങ്കിരി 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 പട്ടാളം ടുമുക്കി ഡുക്കി ഡുമുക്കി ഡുമുക്കി ഡുക്കി പട്ടാളം ഏ ഡിങ്കിരി ഡിങ്കിരി ഇത് കുറെ പാടേണ്ടി വരും